Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ നന്ദു എൻ്റെ വീട്ടിലാണ്, നന്ദുവിൻ്റെ വീടാണ് കാണിക്കുന്നത്. ഗോവിന്ദ് ഇരുന്നിട്ട് ഇങ്ങനെ പെയിൻറ്റ് ചെയ്യാണ്. ഓരോ വിഗ്രഹങ്ങൾക്കും പെയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേക്കും നമ്മളെ കനക ചായയായിട്ട് വരികയാണ്. ചായയിട്ട് പറയണേ, ഈ പോയ ആളെ ഇങ്ങോട്ട് കാണാനല്ലോ, പർച്ചേസിന് പോയ ആളെ കാണാനല്ലോ ഇങ്ങോട്ട് എന്ന് പറയുകയാണ്. അപ്പോൾ അവൾ വരും, അവൾക്ക് ഇനിയിപ്പോൾ ആരെങ്കിലുമൊക്കെ കാണാനുണ്ടാവും, അവളിപ്പോൾ ഇങ്ങോട്ട് എത്തിക്കോളുന്ന് ഗോവിന്ദൻ ഇങ്ങനെ പറയുക. അല്ല പേടിയാണ്, ഇനിയിപ്പോൾ നാളെ പോകേണ്ടതല്ലേ, അപ്പോൾ വൈകുന്തോറും ഭയമാണ് മനസ്സിലറിയുമ്പോൾ. ഏയ് ആ പേടിക്കൊന്നും വേണ്ട എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ നന്ദു എത്തും. അപ്പോൾ നന്ദു എത്തുമ്പോഴേക്കും ആ വന്നല്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കനക ചിരിച്ചിങ്ങനെ ചെല്ലുകയാണേ. അത് എന്നിട്ട് അറിയും, എന്താ നന്ദുട്ട അത്ര വൈകിയത് എന്ന് ചോദിക്കുമ്പോൾ പറയും, എന്താ ചെയ്യുക, പോലീസ് ആവണ മുന്നേ നിയമം കയ്യിലെടുക്കേണ്ട അവസ്ഥയാണ് എന്ന് പറയും. എന്താ എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ, ഒന്നുമില്ല അമ്മേ, എനിക്ക് ഒരുത്തനെ ചെറുതായിട്ടൊന്ന് കൈകാര്യം ചെയ്യേണ്ടി വന്നു എന്ന് പറയും. നീ എന്തിനാ അതിനൊക്കെ പോയത് പറയുമ്പോൾ, അമ്മ കണ്ട എങ്ങനെ കണ്ട് കണ്ണടച്ച് പോരുക, അവനൊരു പെൺകുട്ടിയോട് മോശമായിട്ട് പെരുമാറുന്നത് കണ്ടിട്ടാണ് ഞാൻ അവനെ തല്ലിയത് എന്ന് പറയും. അപ്പോൾ പറയും, എന്തിനാ മോ നന്ദുട്ടാ നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ, എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് മതി ഇനിയിപ്പോൾ ഇത് ട്രെയിനിങ്ങിന് പോവാതിരിക്കാൻ, അപ്പോൾ നീ അത് ശ്രദ്ധിക്കണല്ലേ, അതൊന്നും വേണ്ട, നീ വന്നിട്ട് എന്താ വെച്ചാൽ ചെയ്തോ, ഇപ്പോൾ ഇതിനൊന്നും ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ എന്നിങ്ങനെ പറയൂ കേട്ടോ. പക്ഷേ എങ്ങനെയാ അമ്മേ, എങ്ങനെ കണ്ടിട്ട് കാണാണ്ട് പോരുക എന്നൊക്കെ പറയും. അച്ഛൻ എനിക്കിത് കണ്ണടയ്ക്കാൻ നിവർത്തില്ലാഞ്ഞിട്ടാണെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ആ ശരി, എന്തായാലും ഇല്ലേ നീ നോക്കുക എന്നറിയും, നിനക്കുള്ള അച്ചാറും കാര്യങ്ങളൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, നീ സാധനങ്ങളൊക്കെ എല്ലാം വാങ്ങിച്ചു വെച്ചോ, ആ കുറേയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് എന്ന് പറയും. അത് കഴിഞ്ഞിട്ട് എനിക്കൊന്നും ഇങ്ങനെ അനീതി കണ്ട നോക്കിക്കാനൊന്നും വയ്യാനിട്ട് അങ്ങോട്ട് പോവുകയാണ്. അവൾ അങ്ങോട്ട് അകത്തേക്ക് പോകും കേട്ടോ. അത് കഴിഞ്ഞിട്ട് അപ്പോൾ കനക പറയും, ഇതുകൊണ്ട് തന്നെയാണ് അവളെ ഞാൻ എസ് ഐ ആക്കണ്ടെന്ന് പറഞ്ഞത്, കാരണം ഇനി എന്തൊക്കെയായി തീരും എന്താണെന്ന് അറിയില്ല, അവർക്ക് നല്ല പേടിയുണ്ട്, എന്ത് ഒന്ന് കണ്ട രണ്ടാമത്തിന് അടി ഉണ്ടാക്കുന്ന സ്വഭാവം നന്ദനയ്ക്ക്. അവിടുന്ന് അപ്പോൾ ഇങ്ങനെ ഗോവിന്ദനെ കേട്ടിട്ട് ഇങ്ങനെ ചിരിക്കും കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മളുടെ നയന ഇങ്ങനെ കിടക്കുമ്പോൾ നമ്മുടെ നവ്യൊക്കെ ഡ്രസ്സ് നല്ല ഭംഗിയൊക്കെ ആയിട്ട് ഡ്രസ്സ് ചെയ്തിട്ട് അങ്ങോട്ട് വരിക. അപ്പോൾ പറയാം, ചേച്ചി എങ്ങോട്ടാ പോണത് എന്ന് ചോദിക്കും. അപ്പോൾ നീ എന്താ കിടക്കുന്നത്, നിനക്ക് വയ്യ, നിൻ്റെ ഒന്നും അസുഖം മാറിയില്ലേ? ഏയ് എനിക്ക് കുഴപ്പമൊന്നുമില്ല ചേച്ചി, ആവി പിന്നെ തുളസിയിലിട്ട് ആവി പിടിച്ചപ്പോൾ തന്നെ എനിക്കെല്ലാം മാറി എന്നറിയാം. അപ്പോൾ ചേച്ചി എങ്ങടാ നന്നായി നല്ല ഭംഗിയായിട്ട് ഡ്രസ്സ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ പുറത്തൊന്ന് പോകണം, ചെറിയൊരു പർച്ചേസ് ഉണ്ട്, ഒരുത്തൻ കറങ്ങി ചുറ്റി നടക്കാൻ, എന്നെ ഒന്ന് കൊണ്ടുപോകാൻ പോലും അവന് മനസ്സില്ല, അപ്പോൾ പിന്നെ എൻ്റെ ആവശ്യങ്ങൾക്ക് ഞാൻ തന്നെയല്ലേ പോയേ പറ്റൂ. അപ്പോൾ പറയുന്നത് ഞാനും കൂടെ പോരാം, നമുക്ക് വീട്ടിലും പോവാം, നന്ദു നാളെ പോവല്ലേ എന്ന് പറയും. അതിന് നിന്നെ നിൻ്റെ അമ്മായിയമ്മ സമ്മതിക്കുമായിരിക്കും. അതൊന്നും കുഴപ്പമില്ല, നമുക്ക് എന്തെങ്കിലും ചെയ്യാം, നമുക്ക് പോവാം, നമുക്കൊന്ന് കുറച്ച് നേരം വീട്ടിൽ പോയിരിക്കാം, അമ്മ ഉണ്ടാക്കുന്ന ഭക്ഷണമൊക്കെ കഴിക്കാം എന്നൊക്കെ പറയുക. അങ്ങനെയാണെങ്കിൽ നീ വേഗം ഡ്രസ്സ് ചെയ്യുക എന്ന് പറയും. അപ്പോൾ പറയും, ആ എന്തെങ്കിലും വഴി കാണാം എന്നുള്ളതിലാണ് രണ്ടാളും കൂടെ വേഗം പോരുകയാണ്, ഡ്രസ്സ് ചെയ്തിട്ട് പോകാൻ വീട്ടിൽ പോകാൻ നിൽക്കുകയാണ്.
അത് കഴിഞ്ഞിട്ട് രണ്ടാളും കൂടെ താഴത്തേക്ക് ഇറങ്ങി വരുമ്പോൾ കാണാം നമ്മുടെ ദേവയാനി ഇങ്ങനെ ഇരുന്ന് പത്രം വായിക്കണം. അപ്പോൾ അത് അമ്മ എന്ന് പറയും നയന. അതിനെന്താ നീ ഇങ്ങോട്ട് വാ എന്ന് പറയും നവ്യ. അല്ല ഇറങ്ങി വരുമ്പോൾ എങ്ങടാ രണ്ടാളും കൂടെ എന്ന് പറയും. അപ്പോൾ ഞങ്ങളൊന്ന് വീട് വരെ പോട്ടെ. അപ്പോൾ നിൻ്റെ അസുഖമൊക്കെ മാറിയോ എന്ന് ചോദിക്കും. അപ്പോൾ അല്ല ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല അമ്മേ, അമ്മ തന്ന തുളസി ഇട്ടിട്ട് ആവി പിടിച്ചപ്പോൾ തന്നെ മാറി, പിന്നെ കാപ്പി കഷായം കുടിച്ചപ്പോഴേക്കും മാറി, അസുഖം മാറി എന്ന് പറയും. അതിൽ പറയും, അപ്പോൾ നീ വെറുതെ കാണിച്ചതാ, എനിക്കത്ര വിശ്വാസമൊന്നുമില്ല, നീ വീട്ടിൽ പോകാൻ വേണ്ടിയിട്ടുള്ള അഭിനയമായിരുന്നോ? അയ്യോ അല്ലമ്മായി, ശരിക്കും പിന്നെ അവൾക്ക് അസുഖമായിരുന്നു എന്നറിയും. അത് നിനക്കറിയാം എന്ന് ചോദിക്കും നവ്യയോട്. അപ്പോൾ പിന്നെ അതല്ല, നാളെ നന്ദു പോവല്ലേ, അപ്പോൾ ഞങ്ങൾ പോയി നിൽക്കണ്ടേ, ഒന്ന് പോയി കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് അവൾക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കുകയും ചെയ്യണം, അതിന് പോവുകയാണ് എന്ന് പറയും. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞല്ലേ അവളെ കാണാൻ പറ്റുള്ളൂ എന്ന് പറയും. അപ്പോൾ ശരി എന്നാൽ പിന്നെ പോയിട്ട് വേഗം ഇങ്ങോട്ട് വന്നോളണം, വൈകുന്നേരത്തേനെ ഇങ്ങോട്ട് തിരിച്ചു പോര്, വെറുതെ ആദർശിനെ ബുദ്ധിമുട്ടിക്കരുത് എന്നൊക്കെ പറയും. അപ്പോൾ നീ നിർബന്ധിച്ച് കൊണ്ടുപോകാവില്ലേ എന്ന് പറയും നന്ദി നവ്യയോട്. അല്ല അമ്മായി, അവൾ വരാമെന്ന് പറഞ്ഞിട്ടാണ് എന്ന് പറയും. അപ്പോൾ അവൾ നയനി പറയും, അല്ല അമ്മേ ഞാൻ ഞാൻ ചേച്ചിയുടെ കൂടെ പോവാമെന്ന് ഞാനാ പറഞ്ഞത്, എന്നാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് കുറച്ച് നേരം ഇരിക്കാമല്ലോ, അതുകൊണ്ടാണ് പറഞ്ഞത് എന്ന് പറയും. അപ്പോൾ ദേവയാനി ഇങ്ങനെ ഓരോ ലൊട്ടുലൊടക്ക് വർത്താനൊക്കെ പറയുന്നുണ്ടെങ്കിലും ഉള്ളിൽ സന്തോഷമാണ്, പോയിട്ട് വരട്ടെ എന്നുള്ള തന്നെയാണ്. ശരി എന്നാൽ നിങ്ങൾ പോയിക്കോ, പോയിട്ട് വൈകുന്നേരം തന്നെ ഇങ്ങോട്ട് വരണം, വെറുതെ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കരുത് എന്നൊക്കെ പറയും. ഇല്ല പോയിട്ട് വരാം എന്ന് പറയും. എന്നിട്ട് ഇങ്ങനെ കുറച്ചിങ്ങനെ നടന്നിട്ട് അപ്പോൾ അപ്പോൾ ദേവയാനി മനസ്സിൽ വിചാരിക്കും, അയ്യോ ആ കുട്ടി പോവുകയാണ്, അവൾക്ക് എന്തെങ്കിലും ഒന്ന് വാങ്ങി കൊടുക്കേണ്ടതായിരുന്നു എന്നിങ്ങനെ വിചാരിക്കും മനസ്സിലേ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവർ രണ്ടാളും ഇങ്ങനെ മുന്നിൽ നടന്നിട്ട് ദേവയാ നവ്യ പറയും നയനോട്, എന്തൊരു കഷ്ടമല്ലേ, ശരിക്കും നമുക്കൊരു രണ്ട് ദിവസം അവിടെ നിൽക്കേണ്ടതായിരുന്നു അവരുടെ നമ്മുടെ വീട്ടിൽ, എന്തൊരു രസമാവും എല്ലാവരും കൂടെ അങ്ങനെ കൂടുമ്പോൾ. പക്ഷെ അമ്മ നിൻ്റെ അമ്മായിയമ്മ അതിനെ സമ്മതിക്കണമില്ലല്ലോ എന്നൊക്കെ പറയും. അപ്പോൾ പിന്നെ അപ്പോൾ മനസ്സിലിങ്ങനെ പറയും, അതൊക്കെ സ്നേഹം കൊണ്ടാണ് ചേച്ചി എന്നൊക്കെ ഇങ്ങനെ നമ്മളെ നയന മനസ്സിലിങ്ങനെ പറയും. ആ വാ, നമ്മൾ പറഞ്ഞ് കേട്ടാൽ എന്താണാവോ, നോക്കുന്നുണ്ട്, വേഗം പോരെ, ഇനിയിപ്പോൾ വേഗം നടന്നോ, ഇല്ലെങ്കിൽ ഇനിയിപ്പോൾ അത് മുടക്കും എന്ന് പറഞ്ഞിട്ട് രണ്ടാളും കൂടെ പിന്നെ ധൃതിയിൽ പോവുക. പിന്നെ നവ്യയും നന്ദു നയനയും കൂടെ തുണിക്കടയിലാണ്. അപ്പോൾ എന്തൊക്കെയോ അവൾക്ക് നന്ദുവിന് ഇഷ്ടപ്പെട്ട ഡ്രസ്സുകൾ സെലക്ട് ചെയ്യാണ് അവർ. അപ്പോൾ പറയും പിന്നെ ഇതെടുത്തോ എന്ന് പറയും നവ്യ. അപ്പോൾ അത് അവൻ നയന വേറൊന്നും എടുക്കും. അപ്പോൾ നിനക്ക് ഡിസൈനറുടെ അടുത്തൊന്ന് ചോദിച്ചു നോക്കാം, അവളോട് അഭിപ്രായം കൂടെ ചോദിക്കാമല്ലോ എന്നൊക്കെ പറയണം. അവൾ അവൾ നോർത്ത് ഈസ്റ്റിലെ വലിയ ഡിസൈനറല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് വരും. അപ്പോൾ രണ്ടാളും ഇങ്ങനെ ഇങ്ങനെ ഡ്രസ്സ് മാറി മാറി എടുക്കുകയാണ്. എടുത്ത് നോക്കാം, എടുത്ത് കൊടുക്കും, ഇതെടുത്തോ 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 എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പറയും പിന്നെ പൈസയ്ക്ക് പൈസ അധികം കളയുന്നത് ചേച്ചിക്ക് ഇഷ്ടമല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ നന്ദു പറയുക. പറയുക ഇഷ്ടമുണ്ടായിരുന്നില്ല, ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആവശ്യത്തിന് ചിലവാക്കണം. പിന്നെ വീട്ടിലെ കാര്യങ്ങൾ പറഞ്ഞാൽ അച്ഛനെന്തെങ്കിലും കൊടുത്താൽ അച്ഛൻ വാങ്ങൂല. പിന്നെ എനിക്ക് അത്യാവശ്യം ശമ്പളവും തരുന്നുണ്ട്, ഇപ്പോൾ ആദർശേട്ടൻ വേണ്ടാന്ന് പറഞ്ഞാലും കേൾക്കണില്ല എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും പക്ഷേ ഇപ്പോൾ കണ്ടില്ലേ നമുക്ക് സ്വന്തമായിട്ടൊരു വീട് വാങ്ങി തന്നു, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ശമ്പളം വേണ്ടാന്ന് പറയുന്നത്, പക്ഷേ അതൊന്നും ആദർശേട്ടൻ കേൾക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ.
ഇഷ്ടംപോലെ പൈസ ഇല്ലേ ഇപ്പോൾ അക്കൗണ്ടിൽ എന്നൊക്കെ പറഞ്ഞ് നവ്യ ഇങ്ങനെ കളിയാക്കും കേട്ടോ. അപ്പോൾ ഇവളും ചിരിക്കുമ്പോൾ ആവശ്യത്തിനല്ലേ കാശ് ചിലവാക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അങ്ങനെ മൂന്നാളും കൂടെ നിന്ന് സംസാരിക്കുകയാണ്. ഇനി എന്തെങ്കിലും വാങ്ങാണ്ടോ ചോദിക്കുമ്പോൾ ഇല്ല ചേച്ചി ഒന്നും വാങ്ങാനില്ല പറയും. അങ്ങനെ കുറേ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് അവർ ബില്ല് പേ ചെയ്യുമ്പോഴാണ് പറയുമ്പോൾ ഇത് ഒരുപാട് പൈസ ആയല്ലോ ചേച്ചി എന്ന് പറയുന്നുണ്ട് നന്ദു. ആയിക്കോട്ടെ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഇനി എന്താ പരിപാടി എന്ന് ചോദിക്കും. അപ്പോൾ നീ നമുക്കെന്നാൽ വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കണ്ടേ, വീട്ടിൽ പോയിട്ട് വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കണല്ലോ, നമുക്കൊരു കാര്യം സെൽഫി എടുക്കാം, സെൽഫി അല്ല വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കാം അമ്മയുടെ കൂടെ ഇരുന്നിട്ട് പറയും. അപ്പോൾ പറയാം അമ്മ ഇനിയിപ്പോൾ നമ്മളെ കൊണ്ടുവരാഞ്ഞിട്ട് എന്തെങ്കിലും പറയുമോ പറയുമ്പോൾ ഏയ് അമ്മ എനിക്ക് കൊണ്ടുപോകാനുള്ള അച്ചാറോ എന്തൊക്കെയോ ചെയ്ത് തയ്യാറാക്കാണ്, അപ്പോൾ അമ്മ വരുമൊന്നുമില്ല എന്ന് പറയും. അപ്പോൾ നമുക്കൊന്നൊരു കാര്യം ചെയ്യാം, ഉച്ചയ്ക്ക് നടക്കില്ല, നമുക്ക് ഉച്ച ഉച്ച വൈകുന്നേരം ആകുമ്പോൾ തിരിച്ച് ചെല്ലണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്, അമ്മ പറഞ്ഞിരിക്കുന്നതെന്ന് നയനങ്ങനെ പറയും. അപ്പോൾ പറയും നമുക്കൊന്നൊരു കാര്യം ചെയ്യാം, നമുക്കെല്ലാവർക്കും കൂടി ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണം റെസ്റ്റോറൻറ്റ് കയറി ഭക്ഷണം കഴിക്കാം. ആ എന്നാൽ പിന്നെ അങ്ങനെ ആവട്ടെ, ഉച്ചയ്ക്ക് നമുക്കെല്ലാവർക്കും കൂടെ ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ മൂന്നാളും കൂടെ പോയിട്ടൊരു ഹോട്ടലിൽ നിന്ന് ബിരിയാണിയോ എന്തോ വാങ്ങി അങ്ങനെ കഴിക്കും. അപ്പോൾ ഇരുന്നിങ്ങനെ ഓരോരോ വർത്തമാനങ്ങൾ പറയുക. അപ്പോൾ നയന പറയും നിനക്ക് ചെറുപ്പത്തിൽ ഞാനാണ് ഭക്ഷണം വാരി തന്നിരുന്നത്, ചേച്ചി അതൊന്നും ചെയ്തു തരുന്നില്ല എന്നൊക്കെ. ചേച്ചിക്ക് ചേച്ചിയുടെ സ്വന്തം കാര്യം ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയുമ്പോഴേക്കും നവ്യയെ ദേഷ്യം പിടിപ്പിക്കാൻ അവരിതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. എന്നിട്ടിങ്ങനെ നയന ഭക്ഷണം വാരി കൊടുക്കും ഒക്കെ ചെയ്യാണ് എല്ലാവരും കൂടെ. അപ്പോൾ നവ്യ പറയും നമുക്കിന്നൊരു സെൽഫി എടുത്താലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശരി, എന്നിട്ട് നമുക്ക് അമ്മയ്ക്ക് അയച്ചു കൊടുക്കാമെന്ന് പറയുമ്പോൾ വേണ്ട, അമ്മയ്ക്ക് ദേഷ്യമാവുള്ളൂ, അമ്മയെ കൂട്ടാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ അതൊന്നും സാരമില്ല, നമുക്ക് വൈകുന്നേരത്ത് പറ്റുമെങ്കിൽ നോക്കട്ടെ, ഇന്ന് അവിടെ നിൽക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ, ആദർശേട്ടനും എന്തായാലും വൈകുന്നേരം ആകുമ്പോഴേക്കും അങ്ങോട്ട് വരും, അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ അവിടെ വീട്ടിൽ നിൽക്കാം എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. പിന്നെ അവിടുന്ന് ഓരോരോരോ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് പിന്നെ ക്യാമ്പ് പോണ കാര്യങ്ങളും ഒക്കെ പറഞ്ഞിട്ട് പറയും നിനക്ക് കുറേ ദിവസത്തേക്ക് ഇടാനുള്ള ഡ്രസ്സാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് വാങ്ങി കൊടുക്കുന്നത് നമ്മളെ നയന കേട്ടോ. ഒരുപാട് സാധനങ്ങളൊക്കെ വാങ്ങി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവരിങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്ന് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ അപ്പോൾ നമ്മളെ നവ്യ അറിയുന്നുണ്ട് നീ എസ് ഐ ആയി വന്നിട്ട് വേണമെങ്കിൽ രണ്ടാളെ കൈകാര്യം ചെയ്യാമെന്ന്. അപ്പോൾ നന്ദു ഇങ്ങനെ നോക്കുമ്പോൾ പറയും ആ ഒന്നല്ല, ഒന്നെൻ്റെ അമ്മായിയമ്മയും ഒന്നെൻ്റെ ഭർത്താവും എന്ന് പറയും. അപ്പോൾ എന്താണ് അത് ആ ഒരു വാക്ക് ടെക്സ്റ്റൈൽസ് എന്നാണ് പറയുന്നത്. എന്നിട്ട് പിന്നെ ഊണ് കഴിക്കുമ്പോൾ നയന കളിയാക്കുന്നുണ്ട്, നീ എസ് ഐ ആയി വന്നിട്ട് ചേച്ചിക്കാണ് ആവശ്യങ്ങൾ വരുന്നത്, അപ്പോൾ ചേച്ചിയെ പിന്നെ അമ്മായിയമ്മേനെയും ഭർത്താവിനെയും തല്ലണം, തല്ലാൻ വേണ്ടിയിട്ട് പറയുന്നത് ചേച്ചിയാണ് പറയുമ്പോൾ അത് തല്ലണമെന്നൊന്നും ഞാൻ പറഞ്ഞില്ല, പക്ഷെ ഒന്ന് കൈകാര്യം ചെയ്യുന്നത് നല്ലതാണ് എന്നൊക്കെ അങ്ങനെ അവരുടേതായുള്ള സംഭാഷണങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് അങ്ങനെ പിന്നെ പോണത് കേട്ടോ. അതിൽ പറയും നീ എസ് ഐ ആയിട്ട് വന്നിട്ട് എന്നെ എന്നാ സല്യൂട്ട് ചെയ്യാൻ നോക്കും നയന. അതിലറിയും ഞാൻ നേരെ അങ്ങോട്ട് വന്നിട്ട് ചേച്ചീനെ സല്യൂട്ട് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നെ ഒന്നും സല്യൂട്ട് ചെയ്യണ്ട, നീ നല്ല നമ്മുടെ അച്ഛനെയും അമ്മേനെയും നോക്കിയാൽ മതി എന്നൊക്കെ പറയും. അങ്ങനെ അവർ മൂന്നാളും കൂടെ ഓരോ തമാശകളൊക്കെ പറഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അവർ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇറങ്ങുമ്പോൾ കാണാം ഒരു പോലീസ് ജീപ്പ് ഇങ്ങോട്ട് വരുന്നു. പോലീസ് ജീപ്പ് വരുമ്പോൾ അപ്പോൾ ഇങ്ങനെ ചോദിക്കും, നീ എസ് ഐ ആവണതിൻ്റെ മുന്നേ പോലീസ് വരുന്നുണ്ടല്ലോ, ഇങ്ങനെ നവ്യ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ പറയും അവരവരുടെ ഡ്യൂട്ടി എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി വന്നതോ, നമുക്ക് പോകാൻ നിൽക്കുമ്പോൾ ഇവർ മൂന്നാളും കൂടി നിന്നിട്ട് പോലീസ് നമ്മുടെ അബിനെ തല്ലിയാളാണ്. അപ്പോൾ അയാളോട് വന്ന് നിൽക്കും. അപ്പോൾ പറയും ഇതിലാരാ നന്ദു എന്ന് ചോദിക്കും അയാൾ. അപ്പോൾ ഞാനാണ് പറയും നന്ദു. ഇവ എന്താ സാറേ ഇത് ഇവളാണ് എന്ന് പറയും. അപ്പോൾ പറയും നിങ്ങളൊന്ന് പോലീസ് സ്റ്റേഷനിൽ വരെ വരണമെന്ന് പറയും. അപ്പോൾ പറയും അയ്യോ എന്താ സാറേ നാളെ മോള് പോണതാണ്, പിന്നെ ട്രെയിനിങ്ങിന് പോകാൻ നിൽക്കുകയാണ്, അതുകൊണ്ട് പിന്നെ എന്താ പ്രശ്നം എന്ന് ചോദിക്കും. പ്രശ്നം അന്തുവിന് അറിയണ്ടാവും എന്ന് പറയും. അപ്പോൾ പറയും അവളിങ്ങനെ നിൽക്കുമ്പോൾ ഇല്ല എനിക്കറിയില്ല, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ പറയും. ട്രെയിനിങ്ങിന് ഇതൊക്കെ കിട്ടിയ ആളല്ലേ, അപ്പോൾ മറവി ഉണ്ടാവില്ല, മറക്കാൻ വഴിയില്ല, ഒന്ന് ആലോചിച്ച് നോക്കൂ എന്ന് പറയും. ഇനി ആലോചിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ നമുക്ക് സ്റ്റേഷനിൽ പോയിട്ട് പറയാം എന്ന് പറയും. അപ്പോൾ അവൾ പിന്നെ ഇങ്ങനെ നിൽക്കും. അപ്പോൾ പറയും സാറേ ഇത് എന്തോ ഇതാണ്, മോളൊരു തെറ്റും ചെയ്തിട്ടില്ല, മോളൊരു തെറ്റും ചെയ്യൂല, ട്രെയിനിങ്ങിന് പോണ കുട്ടിയാണ്, ഇതാരോ ഇതാക്കിയതാണെന്നൊക്കെ പറയുമ്പോൾ പറയും ആയിക്കോട്ടെ നിങ്ങളെന്തായാലും പിന്നെ ഒരാ ഒരു കാര്യം ചെയ്യും, നിങ്ങളുടെ സാഹചര്യമൊക്കെ എനിക്കറിയാം, അതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഡ്യൂട്ടി ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ, നന്ദുവിനതറിയാലോ, പോലീസ് ഇതിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഡ്യൂട്ടി ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും ഞങ്ങളെ കൂടെ ഒന്ന് സ്റ്റേഷനിൽ വരെ വരണം, വന്നിട്ട് പിന്നെ അപ്പോഴേക്കും നിങ്ങൾ ആരെങ്കിലുമൊക്കെ കണ്ടിട്ട് എന്താ വേണ്ടത് വെച്ചാൽ ചെയ്തോളൂ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇവരാകെ കൺഫ്യൂഷനിലാവും, എന്താണ് സംഭവിക്കുന്നതെന്ന് അവർക്കും അറിയണില്ല. അതിൽ പിന്നെ നന്ദു പറയും ചേച്ചി നിങ്ങളെന്തായാലും വീട്ടിൽ പോയിക്കോളൂ, അമ്മോട് വിവരങ്ങളൊന്നും പറയണ്ട, ഞാനെന്തായാലും ഇവരുടെ കൂടെ പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഇവളെ കയ്യിലുള്ള ബാഗൊക്കെ തിരിച്ച് നയനയടുത്ത് ഏൽപ്പിക്കുകയാണ്. എന്നിട്ട് നിങ്ങൾ പോയിക്കോളൂ എന്ന് പറയും. അപ്പോൾ ശരി കയറ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവളെ ഇങ്ങനെ പോലീസ് സ്റ്റേഷൻ പോലീസിൽ ഇങ്ങനെ വണ്ടിയിൽ കയറ്റി പിന്നെ കൊണ്ടുപോകുമ്പോൾ എസ് ഐ പറയും നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ കാണേണ്ടവരൊക്കെ കാണുക, എത്രയും പെട്ടെന്ന് വേഗം കാണ കാണുമെന്ന് പറയും. അങ്ങനെ വണ്ടി ഇങ്ങോട്ട് നീങ്ങുമ്പോൾ ഇവർ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് അങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ് ചേച്ചിമാർ രണ്ടാളും കൂടെ. അങ്ങനെ നന്ദുവിനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി വരാൻ പോണ ഇത് എന്താ വെച്ചാൽ അത് അനാമികയുടെ ഒക്കെ പണിയാണ്. ഒരു നാടകം നടന്നില്ലേ ഇപ്പോൾ നടു റോട്ടിൽ വെച്ച്, ഇവിടെ പ്രതികരിക്കാൻ നിന്നു അതന്നെയാവും കേസ്. എന്തായാലും ഇന്നത്തെ പത്തരമാറ്റ് ആരും മിസ് ചെയ്യണ്ട, കാണാൻ രസമായിട്ട് പോയിട്ടുണ്ട്. അതുപോലെ രസമായിട്ട് രസമുണ്ട് കാണാൻ കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതുപോലെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ഞാനൊരു കൺമഷി ഉണ്ടാക്കുന്നൊരു വീഡിയോ ഇതിലിട്ടിട്ടുണ്ട് കേട്ടോ, അത് നല്ല ഇതാണ്. അപ്പോൾ ഒന്ന് പറ്റുമെങ്കിൽ ഒന്ന് കാണൂ, കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയൂ. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ എന്താ പറയുക, ഒരു നിങ്ങളുടെ അഭിപ്രായങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്നൊന്ന് പറയുക. ഓക്കെ, എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരുടെയും നല്ല സ്വപ്നങ്ങളും ഒക്കെ യാഥാർത്ഥ്യമാവട്ടെ. ഭഗവാന്റെ കരുണ എല്ലാവർക്കും ഉണ്ടാവട്ടെ. Thank you.